തണുത്തുറഞ്ഞ് നാക്കെല്ലാം കറുത്ത് ചുണ്ടും കറുത്ത് എൻ്റെ കൊച്ചിൻ്റെ കോലം പോലും.
ഭർത്തൃമാതാവിന്റെ ക്രൂരമായ പീഡനം സഹിക്കാൻ കഴിയാതെയാണ് 3 മാസം മുൻപ് 1.5 വയസ്സുള്ള മകനുമായി ഷഹന സ്വന്തം വീട്ടിലെത്തുന്നത്. ഭർത്താവിന്റെ വീട്ടിലേക്ക് ഇനി തിരിച്ചു പോകില്ലെന്ന കടുത്ത തീരുമാനവും ഷഹന എടുത്തതാണെന്നാണ് മാതാവ് പറയുന്നത്.
ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് 10-75 പവനും ഞങ്ങൾ കൊടുത്ത് ഈ വീടും അവൾക്കാണ് എല്ലാം കൊടുത്താണ് ഞങ്ങൾ കെട്ടിച്ചത്. എന്നിട്ടും അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ കുപ്പത്തൊട്ടിന്ന് പ്രശ്നം വരുമ്പോൾ ആ തള്ളയാണ് പ്രശ്നം, വേറെ തള്ളയാണ് ഇതത്രയും പ്രശ്നം ഉണ്ടാക്കുന്നത്.
അനുജന്റെ ഭാര്യയുടെ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞ കഴിഞ്ഞ ദിവസം ഭർത്താവ് നൌഷാദ് വന്നതോടെ പ്രശ്നങ്ങൾ കൂടുതൽ വഷളായി. വരില്ലെന്ന കടുത്ത നിലപാട് ഷഹന എടുത്തതോടെ മകനെയും കൂട്ടി നൌഷാദ് പോയി. മുറിയിലേക്ക് ഓടിക്കയറിയ ഷഹനയെ പിന്നീട് മരിച്ച നിലയിലാണ് വീട്ടുകാർ കാണുന്നത്. കല്യാണം കഴിഞ്ഞ 8-ാം മാസം മുതൽ മർദ്ദനമേറ്റു തുടങ്ങിയിരുന്നുവെന്നാണ് ആരോപണം. മർദ്ദനമേറ്റപ്പോഴെല്ലാം ബന്ധുക്കളെ കൃത്യമായി അറിയിക്കുകയും ചെയ്തു.
എൻ്റെ കൊച്ച് എന്നെ വീഡിയോ കോളിൽ വിളിച്ച്, ഉമ്മാ എന്നെ അടിച്ച് കൊല്ലുന്നുമ്മാന്ന് പറഞ്ഞു. ഞാൻ വീഡിയോ കോളിൽ വിളിച്ചെങ്കിലും ഇവർ ഉടനെ ഫോണങ്ങ് പിടിച്ച് വാങ്ങിച്ച് തള്ള പടപട അടിയുടെ സൗണ്ടും കേൾക്കുന്നു. എൻ്റെ മോളെ മുഖത്താണെങ്കിൽ സാധാരണ റേപ്പ് ചെയ്താൽ എങ്ങനെയാണ് അടയാളങ്ങൾ, ഇവിടെ കീറൽ, ചുണ്ട് മുറിഞ്ഞിരുന്ന്, പിന്നെ തൊട കടിച്ചെന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിലുള്ള കടിയൊന്നുമല്ല. 3 മാസമായിട്ടും ആ പാട് മാറിയിട്ടില്ല.
പ്രശ്നങ്ങളെ നിയമപരമായി നേരിടുമെന്ന് ഷഹന അറിയിച്ചിരുന്നെങ്കിലും സ്വാധീനം ഉപയോഗിച്ച് കേസ് നേരിടുമെന്നായിരുന്നു ഭർത്തൃപിതാവിന്റെ മറുപടി.
അവൻ്റെ വാപ്പ വന്നിട്ട് പിന്നെ പെണ്ണാണ്, അതുകൊണ്ടാണ് ഞാനൊന്നും ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തന്നേനെ. അപ്പോൾ എൻ്റെ മോള് പറഞ്ഞ് കാണിച്ചു തന്നാൽ ഞാൻ കേസ് കൊടുക്കും. അപ്പോൾ പറയാ, കേസ് കൊടുത്താൽ നിൻ്റെ കുടുംബം മുഴുവൻ വിറ്റ് നീ കേസ് പറഞ്ഞാലും ഞാൻ സുപ്രീം കോടതിയിൽ നിന്നായാലും ഞാൻ ഊരി വരും.
ഈ 1.5 വയസ്സുകാരനാണ് മറ്റൊരു തീരാനോവ്. ഒന്നുമറിയാതെ അവൻ ഓടി നടക്കുന്നു. വീട്ടിലെത്തുന്നവരെ കൗതുകത്തോടെ നോക്കും. ഇടയ്ക്കിടെ ഉമ്മയെ അന്വേഷിക്കും.